കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററാണ് ഈ റിസോർട്ടിൽ എത്തിച്ചേരാൻ വേണ്ടത്. ഇവിടെ മൊത്തം 2 കോട്ടേജുകളാണുള്ളത്. ഒരു 2 ബെഡ്റൂമിന്റെയും ഒരു സിംഗിൾ ബെഡ്റൂമിന്റെയും. പിന്നെ വരുന്നത് ടെൻസ് ആണ്. ഓൾമോസ്റ്റ് ഒരു 30 മെമ്പേഴ്സിന് വരെ സുഖമായി സ്റ്റേ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നൽകിയിട്ടുണ്ട്. ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ മെയിൻ ഒരു എൻ്റർടൈൻമെൻറ്റ് പൂളിൽ തന്നെയാണ്. അതിന് പറ്റിയൊരു വലിയൊരു പൂളും ഇവിടെ ഉണ്ട്. പിന്നെ Pool മാത്രമല്ല കേട്ടോ, ഈ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. വെള്ളത്തിനധികം ശക്തി കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈവസിയാണ്. ഇവിടെ തൊട്ടടുത്ത് വേറെ വീടുകളൊന്നുമില്ല. പിന്നെ ഒരു ദിവസം ഒരു ഗ്രൂപ്പ് ഓഫ് ഗസ്റ്റിന് മാത്രമാണ് എടുക്കുക. അപ്പം നല്ലൊരു പ്രൈവസി നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അതിന് ടോപ്പിൽ ഇരിക്കാനും അതുപോലെ ബോർഡ് ഗെയിംസൊക്കെ കളിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അതിന് ടോപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സെൽഫ് കുക്കിങ്ങിനുള്ള കിച്ചൺ ഫെസിലിറ്റി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നല്ല ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്പേസും കൂടെ ഉണ്ട്. അപ്പം എന്നാൽ ചങ്ങായിമാരെ, ഈ Resort ബുക്ക് ചെയ്യാനുള്ള കോൺടാക്റ്റ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.